നമസ്കാരം. മഥുരയിൽ ക്ഷേത്രം തകർത്തതിന് തെളിവുകളുണ്ടെന്ന് ജെ എൻ യു മുൻ വിദ്യാർത്ഥിനി നേതാവും കശ്മീർ സ്വദേശിനിയുമായ ഷെഹ്ല റഷീദ്. സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഷെഹ്ല റഷീദ്. ക്ഷേത്ര മസ്ജിദ് തർക്കങ്ങൾ അവസാനിക്കണം. ക്ഷേത്രങ്ങൾ തേടി നാൽപ്പതിനായിരം മസ്ജിദുകൾ കുഴിക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ ആഭ്യന്തര യുദ്ധം ഉണ്ടാകും. കാരണം നമ്മൾ വികസിത ഇന്ത്യയിലേക്കാണ് നോക്കേണ്ടത്. നമുക്ക് അനുരഞ്ജനം ആവശ്യമാണ്. മഥുരയിലേതുപോലെ നാശത്തിന്റെ ശക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ നമുക്കത് അംഗീകരിക്കാം. തർക്കസ്ഥലത്ത് നിസ്കരിക്കുന്നത് വാജിബല്ല. മുസ്ലിങ്ങൾ തർക്കസ്ഥലം ഹിന്ദുക്കൾക്ക് കൈമാറണം. ഇല്ലെങ്കിൽ പ്രദേശവാസികൾ ക്ഷേത്രവും പള്ളിയും ഉണ്ടെന്ന് തീരുമാനിച്ച് അതനുസരിച്ച് തങ്ങളുടെ ഭൂമി പകുതിയായി വിഭജിക്കണമെന്നും ഷെഹ്ല റഷീദ് പറഞ്ഞു. മഥുരയെ അനുകൂലിക്കുന്ന ഷെഹ്ലയുടെ പ്രസ്താവന അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം രാജ്യത്തെ അറിയപ്പെടുന്ന മോദി വിരുദ്ധയായിരുന്നു ഷെഹ്ല. കശ്മീർ സ്വദേശിയായ ഇവർ പാക് അനുകൂല മുദ്രാവാക്യങ്ങളുടെ വക്താവായിരുന്നു. കശ്മീരിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നു, സൈന്യം സാധാരണക്കാരെ ആക്രമിക്കുന്നു, പ്രായപൂർത്തിയാകാത്തവരെ കസ്റ്റഡിയിലെടുക്കുന്നു, കശ്മീരിന്റെ പ്രത്യേക അവകാശം പുനഃസ്ഥാപിക്കണം എന്നൊക്കെയായിരുന്നു ഷെഹ്ലയുടെ നയം. ജെ എൻ യുവിൽ നടന്ന കേന്ദ്ര സർക്കാർ വിരുദ്ധ സമരങ്ങളിലൊക്കെ തീപ്പൊരി നേതാവായിരുന്നു ഷെഹ്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞ ശേഷം സംസ്ഥാനം സമാധാന ജീവിതത്തിലേക്ക് മടങ്ങിയിരുന്നു. ഇതിനെ അംഗീകരിക്കുകയും മോദിയെയും അമിത്ഷായെയും പുകഴ്ത്തി രംഗത്തും വന്നിരുന്നു. കശ്മീർ ഉണ്ടായ മാറ്റങ്ങൾ പിന്നീട് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും സ്വാർത്ഥതയില്ലാത്ത നേതാക്കന്മാരാണെന്നും ഇവർ രാജ്യത്തെ വളർച്ചയിലേക്ക് നയിക്കുന്നവരാണെന്നും പറഞ്ഞിരുന്നു. ഇതിനിടെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ സൈബർ ആക്രമണത്തിനും ഷെഹ്ല ഇരയായിരുന്നു. ചില ഇസ്ലാമിക വിദ്യാർത്ഥി സംഘടനകൾ പ്രവാചകനെ അപമാനിച്ചു എന്നാരോപിച്ച് ഷെഹ്ലയ്ക്കെതിരെ പരാതിയും നൽകിയിരുന്നു. കടുത്ത മോദി വിരുദ്ധർ പിന്നീട് മോദി ഭക്തരാകുന്നതിന് ഷെഹ്ല ആദ്യത്തെ ഉദാഹരണമല്ലെങ്കിലും മഥുര ശ്രീകൃഷ്ണ ജന്മഭൂമി തർക്ക വിഷയമാണ് ഷെഹ്ല എടുത്തു പറഞ്ഞത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.